ആദ്യം നിങ്ങളിത് ശാഖയിൽ കൊണ്ട് പഠിപ്പിക്കും. അതായത് രാമന്റെയും കൃഷ്ണന്റെയും കഥകളൊക്കെ ശാഖയിൽ കൊണ്ടുപോയി, സംഘി ശാഖ ഉണ്ടല്ലോ, അതിൽ കൊണ്ടുപോയി പഠിപ്പിക്കും. ഉത്തരാഖണ്ഡിലെ waqf ബോർഡ് മദ്രസകളിൽ രാമന്റെയും കൃഷ്ണന്റെയും കഥകൾ പഠിപ്പിക്കണം എന്നാ അതന്നെ പറഞ്ഞത്. നിങ്ങൾ ആദ്യം ആർ എസ് എസിന്റെ ശാഖയിൽ കൊണ്ടുപോയി പഠിപ്പിക്കും. കാരണം എന്താ? കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചിൽ കത്തി വെക്ക്, കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിൻ ചിതയൊരുക്ക്. ശ്രീരാമൻ പാടിത്തരാത്ത, ഗീത പറഞ്ഞു തരാത്ത കൊലവിളി നടത്തു നിങ്ങൾ, കൂടെ ജയ് ഭാരത് വിളിക്ക്. അല്ലെ? കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിന്റെ നെഞ്ചിൽ കത്തിവെച്ചു. തിന്നതിന്, പറഞ്ഞതിന്, പ്രണയിച്ചതിന്, എഴുതിയതിന്, പ്രസംഗിച്ചതിന് മുഴുവൻ നിങ്ങൾ കൊന്നു. ഏ എന്നിട്ട് വട്ടം കൂടി നിന്നിട്ട് ജയ് ശ്രീരാം വിളിപ്പിക്കാണ്. ആ ശ്രീരാമന്റെ ഒരു രീതിയിലും അങ്ങനെ കൂട്ട ആക്രമണം നടത്തി കൊലപാതകം ചെയ്യാൻ, ഇവിടെ അക്രമം സൃഷ്ടിക്കാൻ ആ സംസ്കാരം പറയുന്നില്ല. പിന്നെ എവിടുന്ന് നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് അറിയില്ല. ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും ഭഗവത്ഗീത ഒന്നും പറയാത്ത അത്തരം പ്രവർത്തികളാണ് നിങ്ങൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിശ്വാസ മദ്രസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിശ്വാസപരമായിട്ട് മുന്നോട്ട് പോകുന്ന അതിന് വേണ്ടിയിട്ടുള്ള ചരിത്രങ്ങളും, അത് ആത്മസംസ്കരണമാകട്ടെ, സ്വഭാവമാകട്ടെ, മറ്റുള്ള സകല ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള സകലമാന കാര്യങ്ങളെക്കുറിച്ചും അതിൽ വിവിധ പ്രവാചക ചരിത്രങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപാദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് മദ്രസ സംവിധാനം. ആ മദ്രസ സംവിധാനം അങ്ങനെ ഒരുക്കിയത് ഇസ്ലാമികപരമായ വിജ്ഞാനത്തിന് വേണ്ടി മാത്രമാണ്. അത് തന്നെയാണ് അതിന്റെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ധാരാളം പിന്നെ പ്രവാചക ചരിത്രങ്ങൾ പഠിക്കുന്ന അവിടെ നിർബന്ധമായി ഇത് പഠിക്കണമെന്ന് പറയുന്നത് തന്നെയാണ് ഫാസിസം. അത് തന്നെയാണ് ഫാസിസം. പിന്നെ എല്ലാവരും എല്ലാം വായിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും ഭഗവത്ഗീത ഒക്കെ വായിക്കുന്നുണ്ട്, സംസ്കൃത ശ്ലോകങ്ങളും മറ്റുമൊക്കെ പഠിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അൻസാരി സുഹരി ഉസ്താദ് ആലപ്പുഴ, അദ്ദേഹത്തിന്റെ ഒരു പിന്നെ മറുപടി ഉണ്ടായിരുന്നല്ലോ, ഒരു സംഘിക്ക് ഒരു മറുപടി കൊടുത്തല്ലോ, കൃത്യമായി നിങ്ങൾ കണ്ടില്ലേ? സംസ്കൃതം വായിച്ച് പഠിക്കുന്ന പിന്നെ മുതാലിമീങ്ങളെ കണ്ടില്ലേ? അതായത് വിദ്യാർത്ഥികളെ, ഇസ്ലാമിക പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങളൊക്കെ ഇതൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങൾക്കാണ് ഈ സംസ്കാരത്തെ മനസ്സിലാക്കാത്തത്. അതുകൊണ്ടാണ് നിങ്ങൾ കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിന്റെ നെഞ്ചിൽ കത്തി വെക്കണത്. ഈ സംസ്കാരത്തിന് ചിതയൊരുക്കണത് നിങ്ങളാ. അതുകൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ അടുത്ത് ഒരു വീഡിയോ കണ്ടു, അതായത് ക്രിസ്ത്യൻ മിഷനറിമാരെ ഉപദ്രവിക്കാണ് ഒരു സംഘി. എന്താവശ്യമുണ്ട്? അവരാരും കൊല്ലാൻ വന്നല്ല ക്രിസ്ത്യാനികൾ. അവരവരുടേതായ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പൊ എന്റെ അടുത്ത് വരികയാണെങ്കിൽ ഞാനത് വാങ്ങും, ഞാനത് നോക്കും, ഞാനത് വായിക്കും. ഉൾക്കൊള്ളണോ ഉൾക്കൊള്ളേണ്ടെന്നില്ല ഞാൻ തീരുമാനിക്കുന്നതാ.
എല്ലാം വായിക്കണം. അതിലൂടെ ഒരുപാട് സംസ്കാരങ്ങളെക്കുറിച്ചും ഒരുപാട് വൈവിധ്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതൊക്കെയാണ്. പക്ഷെ പഠിപ്പിക്കണം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഫാസിസാണ്. ആദ്യം പഠിക്കേണ്ടത് ശാഖയിലാണ്, ശാഖയിൽ. എന്നിട്ട് നിങ്ങൾ സംസ്കാരം പഠിക്കും. എന്നിട്ട് പിന്നെ ഈ പറയുന്ന രാമനും കൃഷ്ണനും ആ ഭഗവത്ഗീതയും മറ്റു അത്തരം പിന്നെ ചരിത്രങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതൊക്കെ എന്തിലേക്ക് സൂചിപ്പിക്കുന്നു, എന്തിനെയൊക്കെയാണ് അവർ അഭിമുഖീകരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ വന്ന് നിങ്ങൾ നന്നാകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പഠിച്ചാൽ പോരെ ബാക്കിയുള്ള മതക്കാരിത്. ഇവിടെ ഒരു കാര്യം പറഞ്ഞുതരാം, ഒരുവിധം മുസ്ലിം പണ്ഡിതന്മാരൊക്കെ ഇതൊക്കെ വായിക്കുകയും അതിനെയൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ പഠിക്കാനുള്ള സംവിധാനങ്ങളും അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മളെ ഈ കേരളത്തിലുണ്ട്. അതെന്തിനാ വെച്ചാൽ അറിവ് നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്ലാമിന്റെ വീക്ഷണം തന്നെയാണ്. അറിവ് നിങ്ങൾ നല്ലോണം നേടണം കേട്ടോ. അറിവിനെ ഒരിക്കലും ഇസ്ലാം തടുത്തിട്ടില്ല. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നാ. അണ്ട് അള്ളാഹുവിന്റെ നാമത്തിലാണ് വായിക്കൂ പഠിക്കൂ തന്നെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തന്നെ തുടങ്ങണോ. ഇഖ്റ നീ വായിക്കുക എന്നാ. വായന വേണം, എല്ലാം വായിക്കണം. പക്ഷെ ഇതൊരുമാതിരി ഫാസിസാണ്. ഫാസിസത്തിന്റെ മറ്റൊരു രൂപം അത് കണ്ടോ. ഉത്തരാഖണ്ഡിലെ വഖഫ് ബോർഡ് മദ്രസകളിൽ രാമന്റെയും കൃഷ്ണന്റെയും കഥകൾ പഠിപ്പിക്കണം എന്നാ. അതെങ്ങനെ ശരിയാകുക? അതാണ് പറഞ്ഞത്, ഫാസിസം വരുന്ന വഴികളുടെ ഒരു റൂട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കി. അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ളത്, ആദ്യം നിങ്ങൾ പഠിപ്പിക്കേണ്ടത് ശാഖകളിൽ. എന്നിട്ട് ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും അത്തരം ഹൈന്ദവ സംസ്കാരങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവർ പ്രവർത്തിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാലോ ഇവരിതിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇത് ഒരു ഭാഗം സമൂഹം നല്ല മാറ്റങ്ങളോട് കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അവരെ നോക്കുക, എന്നിട്ട് വട്ടിട്ടുങ്ങാണ്ട് തല്ലി കൊല്ലുക, എന്നിട്ട് ജയ് ശ്രീരാം വിളിപ്പിക്കുക, ഏ മറ്റു മതസ്ഥര ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുക, ഇങ്ങനെ തുടങ്ങിയുള്ള സകലതും ഏത് സംസ്കാരത്തിൽ നിന്ന് വന്നതാ അറിയാത്തോണ്ട് ചോദിക്കുക. ഈ വായിച്ചതിലൊന്നും തന്നെ ഇങ്ങനെ മറ്റുള്ളവരെ ആക്രമിക്കണമെന്നോ മറ്റുള്ളവരുടെ ആരാധനാലയം ഇടങ്ങേറാക്കണമെന്നോ കവർന്നെടുക്കണമെന്നോ ഒന്നും തന്നെ ഇത്തരം പിന്നെ ചരിത്രങ്ങളിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ ഇവർക്ക് എവിടുന്ന് കിട്ടിയതൊക്കെ? അപ്പൊ ആദ്യം അത് നിങ്ങൾ പഠിക്കുക. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത് അതാണ് നേരത്തെ ഞാൻ പാടിയത്, കൊന്ന് കൊന്ന് നിങ്ങൾ ഈ നാടിൻ നെഞ്ചില് കത്തിവെക്ക്, കൊന്ന് കൊന്ന് നിങ്ങൾ നല്ലൊരു സംസ്കാരത്തിൻ ചിതയൊരുക്ക്, ശ്രീരാമൻ പാടിത്തരാത്ത ഗീത പറഞ്ഞു തരാത്ത, ശ്രീരാമൻ പാടിത്തരാത്ത ഗീത പറഞ്ഞു തരാത്ത കൊലവിളി നടത്തു നിങ്ങൾ കൂടെ ജയ് ഭാരത് വിളിക്കിൻ. ഇതാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും അത്തരം ചരിത്രങ്ങളും മറ്റുമൊക്കെ ആ ഒരു സംസ്കാരത്തെയൊക്കെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ആദ്യം അവിടുന്ന് തുടങ്ങട്ടെ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇങ്ങനത്തെ ഇങ്ങനത്തെ അടിച്ചേൽപ്പിക്കലുകളോട്, ഇത്തരം ഫാസിസത്തോട് ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.